ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലകളിലൊന്നായ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ തങ്ങളുടെ ഭാവി വളർച്ചയുടെ സുപ്രധാന കേന്ദ്രമായി സൗദി അറേബ്യയെ മാറ്റിക്കൊണ്ടുള്ള ഒരു വൻ വിപുലീകരണ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥയെ എണ്ണയെ ആശ്രയിക്കാതെ വൈവിധ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ലുലു ഗ്രൂപ്പ് തങ്ങളുടെ സ്വപ്ന പദ്ധതികൾ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്ത് നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം നടന്നെടുക്കുന്ന ലുലു പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും തൊഴിലവസരങ്ങൾക്കും നിർണായകമായ സംഭാവനകളാണ് നൽകുന്നത്. Lulu group chairman M A Yusuffali തന്നെ വ്യക്തമാക്കിയതുപോലെ സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപിച്ച ഉടൻ തന്നെ പ്രഖ്യാപിച്ച നൂറ് സ്റ്റോറുകൾ എന്ന ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ എഴുപത് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം മാത്രം നാല് പുതിയ സ്റ്റോറുകളാണ് ലുലു ഗ്രൂപ്പ് സൗദിയിൽ തുറന്നത്. ഇതോടെ രാജ്യത്തെ മൊത്തം സ്റ്റോറുകളുടെ എണ്ണം എഴുപത്തൊന്നിൽ എത്തി. ഒക്ടോബർ ഇരുപതിന് റിയാദിലെ ഒക്ടോബർ ഇരുപതിന് റിയാദിൽ ആരംഭിച്ച ഹൈപ്പർ മാർക്കറ്റാണ് ഈ വർഷത്തെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കൽ. ഈ സ്റ്റോർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രാദേശിക ഉപഭോക്താക്കളുടെ, പ്രത്യേകിച്ചും യുവതലമുറയുടെയും കുടുംബങ്ങളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ചാണ്. ഇത് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ജൂലൈ ഇരുപത്തെട്ടിന് ദമാമിൽ തുറന്ന ഹൈപ്പർ മാർക്കറ്റ് ഗൾഫ് മേഖലയിലെ പ്രധാനപ്പെട്ട വ്യാവസായിക കേന്ദ്രമായ ഈസ്റ്റേൺ പ്രവിശ്യയിലെ ലുലുവിന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തി. ഒക്ടോബർ ഒന്നിന് തായിഫിലെ സിറ്റി വാക്കിൽ തുറന്ന എഴുപതാമത്തെ സ്റ്റോർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിപണി വ്യാപിപ്പിക്കാനുള്ള ലുലുവിന്റെ ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകി. ഈ പുതിയ സ്റ്റോറുകൾ തുറന്നതിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഗ്രൂപ്പിന്റെ മൊത്തം റീറ്റെയിൽ സ്പേസിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ചതുരശ്ര മീറ്റർ വർധനവുണ്ടായി. അടുത്ത മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ആഗോളതലത്തിൽ അൻപത് പുതിയ സ്റ്റോറുകൾ തുറക്കാൻ ലുലു ഗ്രൂപ്പ് പദ്ധതിയിടുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു മൂന്നിലൊന്ന് സ്റ്റോറുകൾ സൗദി അറേബ്യയിലായിരിക്കും. റിയാദ്, ജിദ്ദ, ദമാം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ വിപുലീകരണത്തിനായിരിക്കും മുൻഗണന. ഈ അതിവേഗ വികസനം ലുലുവിന്റെ ആഗോള റീറ്റെയിൽ മേധാവിത്വം ഉറപ്പിക്കുന്നതിൽ സൗദി അറേബ്യ വഹിക്കുന്ന പങ്ക് എത്ര വലുതാണെന്നും വ്യക്തമാക്കുന്നു. ലുലു ഗ്രൂപ്പിന്റെ വിപുലീകരണ ശ്രമങ്ങൾ കമ്പനിയുടെ സാമ്പത്തിക പ്രകടനത്തിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ ഒൻപത് മാസത്തിനിടെ ലുലു ഗ്രൂപ്പിന്റെ മൊത്തം വരുമാനം ആറ് ബില്യൺ ഡോളറായി വർദ്ധിച്ചു. ഇത് നാല് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ്. ഇതേ കാലയളവിൽ ലാഭം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് നൂറ്റി അറുപത്തിമൂന്ന് മില്യൺ ഡോളറിലെത്തി. ശക്തമായ റീറ്റെയിൽ വിപണിയിലെ സ്വാധീനവും പുതിയ സ്റ്റോറുകളുടെ തുറക്കലും സാമ്പത്തിക വളർച്ചയ്ക്ക് പുറമെ ഉപഭോക്താക്കളുമായുള്ള വൈകാരിക ബന്ധം ശക്തമാക്കാനും സൗദിയുടെ ഗ്ലോബൽ ഹബ് എന്ന സ്ഥാനത്തെ ഉപയോഗിക്കാനും ലുലു ഗ്രൂപ്പ് ശ്രമിക്കുന്നു. ഒക്ടോബർ മുപ്പത്തൊന്നിന് സൗദിയിൽ സംഘടിപ്പിച്ച വേൾഡ് ഫുഡ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിന് ഉദാഹരണമാണ്. വിവിധ രാജ്യങ്ങളിലെ സാംസ്കാരിക ഭക്ഷണങ്ങൾ പ്രദർശിപ്പിച്ച ഈ ഫെസ്റ്റിവൽ ലുലുവിന്റെ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളും സൗദിയെ ഒരു പ്രധാന ആഗോള ഭക്ഷ്യവിതരണ കേന്ദ്രമാക്കി മാറ്റാനുള്ള സാധ്യതയും ഉയർത്തിക്കാട്ടി. ലുലു ഗ്രൂപ്പിന്റെ സൗദിയിലെ വിപുലീകരണത്തിന് പിന്നിലെ പ്രധാന ഊർജം സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉദാരവൽക്കരണമാണ്. ഈ കാഴ്ചപ്പാട് ലുലുവിന്റെ റീറ്റെയിൽ മേഖലയിൽ വൻ സാധ്യതകൾ തുറന്നു നൽകുന്നു. സൗദിയുടെ അടിസ്ഥാന സൗകര്യ വികസനവും സർക്കാർ നൽകുന്ന ശക്തമായ പ്രോത്സാഹനങ്ങളും റീറ്റെയിൽ ലോജിസ്റ്റിക്സ് മേഖലകളെ മാറ്റിമറിക്കാൻ സഹായിക്കുമെന്നും യൂസഫ് അലി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളായ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, വിനോദസഞ്ചാര വിനോദ മേഖലകളിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവ റീറ്റെയിൽ മേഖലയ്ക്ക് നേരിട്ട് ഗുണകരമാവുകയും ചെയ്യും.
പുതിയ നയങ്ങളും ടൂറിസം കേന്ദ്രങ്ങളും ഉയരുന്നതോടെ ഉപഭോക്താക്കളുടെ എണ്ണത്തിലും ആവശ്യകതയിലും വൻ വർധനവുമുണ്ടാകും. ഈ വിപുലീകരണത്തിൽ ഏറ്റവും നിർണായകമായത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ചെയർമാനായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലുലു ഗ്രൂപ്പിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചു എന്ന വാർത്തകളാണ്. ഏകദേശം മുപ്പത്താറായിരം കോടി ഡോളർ, അതായത് ഏകദേശം മൂന്ന് ലക്ഷം കോടി രൂപ ഫണ്ടാണ് പി ഐ എഫിൻ്റേത്. ഈ ഭീമൻ ഫണ്ടിൽ നിന്നുള്ള നിക്ഷേപം ലുലു ഗ്രൂപ്പിന്റെ ആഗോളതലത്തിലുള്ള സാമ്പത്തിക ഭദ്രതയും വിശ്വസ്തതയും വർദ്ധിപ്പിക്കുന്നു. നിക്ഷേപത്തിന്റെ തുകയോ ഓഹരി പങ്കാളിത്തമോ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ തുക പ്രധാനമായും സൗദിയിലെ വിപുലീകരണ പ്രവർത്തനങ്ങൾക്കും ലോജിസ്റ്റിക് ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക എന്നാണ് കൂടുതലും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇതിനു മുമ്പ് അബുദാബി സർക്കാരിന്റെ എ ഡി ക്യു എണ്ണായിരം കോടി രൂപ ലുലുവിൽ നിക്ഷേപിച്ചിരുന്നു. ആ ഫണ്ട് ജോർദാൻ, മൊറോക്കോ, ഇറാഖ് എന്നിവിടങ്ങളിലെ ഹൈപ്പർ മാർക്കറ്റുകളുടെ വികസനത്തിനും ഉപയോഗിച്ചു. പി ഐ എഫ് പോലുള്ള രാജ്യത്തിന്റെ പരമാധികാര നിക്ഷേപ ഫണ്ടുകളുടെ പങ്കാളിത്തം ലുലു ഗ്രൂപ്പ് സൗദി അറേബ്യൻ സർക്കാരിന്റെ വിശ്വസ്ത പങ്കാളിയായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. സൗദിയിലെ റീറ്റെയിൽ മേഖലയിൽ പ്രാദേശിക സ്ഥാപനങ്ങളും മറ്റ് അന്താരാഷ്ട്ര ശൃംഖലകളും ശക്തമായ മത്സരത്തിലുമുണ്ട്. ഈ മത്സരത്തെ മറികടക്കാൻ ലുലു ഗ്രൂപ്പ് പ്രത്യേക തന്ത്രങ്ങളാണ് സ്വീകരിക്കുന്നത്. ലുലു ഗ്രൂപ്പ് തങ്ങളുടെ സ്റ്റോറുകളുടെ രൂപകൽപ്പനയും ഉൽപ്പന്നങ്ങളുടെ ശേഖരവും പ്രാദേശിക ഉപഭോക്താക്കളുടെ സാംസ്കാരിക ഭക്ഷണപരവുമായ മുൻഗണനകൾ അനുസരിച്ചാണ് മാറ്റുന്നത്. വിപുലമായ ലോജിസ്റ്റിക് ശൃംഖല സ്ഥാപിക്കുന്നതിലൂടെ സാധനങ്ങൾ കാര്യക്ഷമമായും കുറഞ്ഞ ചെലവിലും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ലുലുവിന് സാധിക്കുന്നു. ഇത് പി ഐ എഫ് നിക്ഷേപത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. സൗദി അറേബ്യയിലെ പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിൽ ലുലു ഗ്രൂപ്പ് വലിയ ശ്രദ്ധ നൽകുന്നുമുണ്ട്. ഇത് സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിലെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ സൗദി അറേബ്യയിൽ നടത്തുന്ന ഈ അതിവേഗ വിപുലീകരണം വെറും ഒരു ബിസിനസ് വളർച്ച എന്നതിലുപരി സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് ഊർജം പകരുന്ന ഒരു സുപ്രധാന നീക്കമാണ്. രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യം പൂർത്തിയാക്കുന്നതിലൂടെ ലുലു സൗദിയിലെ റീറ്റെയിൽ ഭൂപടത്തിൽ തങ്ങളുടെ സ്ഥാനം ഒഴിവാക്കാനാകാത്ത വിധം ഉറപ്പിക്കും. പി ഐ എഫിന്റെ നിക്ഷേപം ലുലുവിന് ലഭിച്ച അന്താരാഷ്ട്ര അംഗീകാരമായി കണക്കാക്കാം. റിയാദ്, ജിദ്ദ, ദമാം തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മികച്ച സാമ്പത്തിക പ്രകടനത്തിലൂടെയും പ്രാദേശിക ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയെടുത്തും ലുലു ഗ്രൂപ്പ് തങ്ങളുടെ സൗദി അറേബ്യൻ തേരോട്ടം തുടരുകയാണ്. ഇത് ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് സൗദി വിപണിയിലുള്ള വർദ്ധിച്ചു വരുന്ന വിശ്വാസത്തെയും അടിവരയിടുന്നു.